നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കേരള പി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. ഏതാണ്ട് എഴുപത്തി ഏഴ് കാറ്റഗറിയിലേക്കായിട്ടാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻസ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആഗസ്റ്റ് മുപ്പത്തി ഒന്ന് ഗസറ്റഡ് ഡേറ്റിലായിരിക്കും ഈ ഒരു നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യുക. സെപ്റ്റംബർ മുപ്പത്തിയൊന്ന് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് വൺ ടൈം പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ജില്ലാടിസ്ഥാനത്തിലും സംസ്ഥാന തലത്തിലും എൻ സി എ ആയിട്ടും ധാരാളം നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് നോട്ടിഫിക്കേഷൻസ് എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് തിരുവന പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച ചേർന്നിട്ടുള്ള പി എസ് സിയുടെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള രണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിട്ടാണ് അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് വരുന്നത്. Kerala State Cooperative Federation for Fisheries Development ലിമിറ്റഡിലേക്ക് ഡെപ്യൂട്ടി മാനേജർ തസ്തികയിലേക്ക് ജനറൽ കാറ്റഗറി ആയിട്ട് റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. പുരാവസ്തു വകുപ്പിൽ ഡിസൈനർ പോസ്റ്റിലേക്കും കേരള പോലീസ് വുമൺ കേരള പോലീസ് വകുപ്പിൽ റിപ്പോർട്ടർ ഗ്രേഡ് ടു തസ്തികയിലേക്ക് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ വിളിച്ചിട്ടുണ്ട്, വിളിക്കാൻ പോകുന്നുണ്ട്. കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു തസ്തികയിലേക്ക്, കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫ പ്രൊഫഷണൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് two ലൈബ്രറിയിലേക്കാണ്. പിന്നീട് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലേക്ക് ട്രേഡ്സ്മാൻ പോസ്റ്റിലേക്കായിട്ട് ടെക്സ്റ്റൈൽസ് ടെക്നോളജിയിലേക്കും സിവിലേക്കും സ്മിത്തിലേക്കും ട്രേഡ്സ്മാൻ തസ്തികയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. അഗ്രികൾച്ചറിലേക്കും വരുന്നുണ്ട്. വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർ തസ്തികയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. കാർപ്പൻ്റർ പോസ്റ്റിലേക്ക് വരുന്നുണ്ട്. ജലഗതാഗത വകുപ്പിലാണ്. കേരള ലാൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് പ്രൊജക്ട് എഞ്ചിനീയർ തസ്തികയിലേക്ക് വരുന്നുണ്ട്. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ സ്റ്റെനോഗ്രാഫർ പോസ്റ്റിലേക്ക്. ഇത്രയും പോസ്റ്റാണ് സംസ്ഥാന തലത്തിലേക്കായിട്ട് പതിനേഴോളം നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ജനറൽ റിക്രൂട്ട്മെൻ്റ് ആയിട്ട് ജില്ലാ തലത്തിൽ നോക്കുന്ന സമയത്ത് മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ, ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ സംസ്കൃതം, മലപ്പുറത്ത് മാത്സ് ആണ്. വയനാട് ജില്ലയിൽ ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക്, തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം ജില്ലയിലായിട്ട് ഹൈസ്കൂൾ ഹിന്ദി തസ്തിക മാറ്റം മുഖേന, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലയിൽ ഇംഗ്ലീഷ് തസ്തികയിലേക്കും ആലപ്പുഴ ജില്ലയിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ, പത്തനംതിട്ട ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ നേഴ്സ് തസ്തികയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. കൊല്ലം ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Tamil, Alappuzha Wayanad ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time school teacher Sanskrit, Kozhikode ജില്ലയിലെ ആരോഗ്യവകുപ്പിൽ വെൽഡർ. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റായിട്ട് കേരള പോലീസ് വകുപ്പിൽ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻറ്റ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനാണ് റിക്രൂട്ട്മെൻറ്റ് വരുന്നത്. എൻ സി എ റിക്രൂട്ട്മെൻറ്റായിട്ടും വിവിധ റിക്രൂട്ട്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഡീറ്റെയിൽസ് ഞാൻ ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Telegram ചാനലിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് Telegram ചാനലിൻ്റെ. അല്ല, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പേജിൽ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയാലും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ലഭിക്കുന്നതാണ്. കൂടാതെ വിവിധ ചുരുക്ക പട്ടികയും ഈ ഒരു മാസം പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ആ ഒരു യോഗത്തിൽ വന്നിരിക്കുന്ന തീരുമാനങ്ങൾ. അപ്പം എന്തെങ്കിലും സംശയങ്ങളെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.